കാരണന്മാരെ എല്ലാവരും ഓരോ ചട്ടികളുടെ
الله أكبر
അവിടെ വെച്ചാൽ മതി. കാരണന്മാരെ ഓരോ ചട്ടിക
ഒരു ചട്ട
അവിടെ വെച്ചാ മതി, അവിടെ വെച്ചാ മതി.
ഒന്നാ തോണ്ടിട്ടാ മതി, ഒന്നാ തോണ്ടിട്ടാ മതി.
ഇനി അടുത്ത ആളെ ആ കാരണന്മാരാണ് വരി.
അംസട്ടിയാക്കാ, അംസട്ടിയാക്കാ, ആ കുഞ്ഞാമുട്ടിയാക്കാനെ
കാരണന്മാരെ അങ്ങോട്ട് ചെന്നോളെ, കാരണന്മാരെ അങ്ങോട്ട് ചെന്നിട്ട്
ആ കുഞ്ഞാമുട്ടിയാക്ക എടുത്ത് കൊടുക്കി.
പ്രാർത്ഥനയോട് കൂടിയിട്ട്
അങ്ങോട്ട് മാറി കൊടുക്ക്.
പിടിക്കണ കേട്ടോ അവരെ,
അതെ
പിടിക്കണേ. മണിയാക്ക
ആ അംസട്ടിയാക്ക ഇട്ട് പോയി.
മണിയാക്ക മണിയാക്ക, അതാ മണിയാക്ക
ശ്രദ്ധിച്ചു പറഞ്ഞ
മണിയാക്ക.
മുസ്തഫ, ആ കഴിഞ്ഞെടുക്ക് ചായ കൊടുക്കും.
ആ മതി. ആ കഴിഞ്ഞൊരു ചായ എടുത്തോളൂ.
ആരാ മണിയാക്ക?
അബ്ദുള്ള കുട്ടി, അബ്ദുള്ള കുട്ടി.
അപ്പൊ എനിക്കും ആ ഓലെ കഴിഞ്ഞോട്ടെ, എന്നിട്ട് പതുക്കെ മതി, പതുക്കെ.
ആ ശരി,
ശരി വാക്കാ,
ഇനി ആരാ ആക്ക ആഗ്രഹമുള്ളവരൊക്കെ ഇട്ടോള്, ആഗ്രഹമുള്ളവരൊക്കെ ഇട്ടോള്.
ഒക്കെ എല്ലാവരും ഇട്ടോ.
പിന്നെ ഒരു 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 ചട്ടി കൂടി കൊണ്ടുവാ. ആ ആ അതോട്ടെ ഇടട്ടെ. പിന്നെ ഒരു ചട്ടി കലവിയും കൂടി കൊണ്ടുവാ.
കുറച്ച് കുറച്ച് വണ്ടി കേട്ടോ, എല്ലാവർക്കും ഉണ്ടാവില്ല.
എന്താ? ആ അങ്ങോട്ട് വെച്ചു കൊടുക്ക, അങ്ങോട്ട് വെച്ചു കൊടുക്ക. ആഗ്രഹമുള്ളവരൊക്കെ ഇടട്ടെ. മണിയെ കുറച്ചാണ് പിന്നിക്കുന്ന മണി അങ്ങോട്ട് മുമ്പിലേക്കല്ലേ, മുമ്പിലേക്കല്ലേ.
കഴിഞ്ഞാൽ ബാക്കിലേക്ക് നിൽക്കുക. എല്ലാവർക്കും എല്ലാവരും ചെയ്യേണ്ടവരൊക്കെ ചെയ്യട്ടെ. ബിസ്മില്ലാ.
എല്ലാവരും ആഗ്രഹമുള്ളവരൊക്കെ ഇട്ടോളെ, നമ്മുടെ പള്ളിയല്ലേ.
നമ്മുടെ പള്ളിയല്ലേ, നമ്മുടെ പള്ളിയല്ലേ.
ഇത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നടന്നു പോട്ടെ,
അപ്പൊ ആ പള്ളിക്ക് വേണ്ടിയിട്ട് എല്ലാവരും.
പ്രാർത്ഥനയോടെ ഇടി.
ഒരു ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ
അതെ, കാര്യങ്ങൾ നടക്കട്ടെ.
എല്ലാവരും അനുഗ്രഹവും ഇതിലുണ്ടാവും. ചായ കുടിച്ചു പോയി, ഇത് ചായ കുടിച്ചു പോയി. ബിസ്ക്കറ്റുണ്ട്, ബിസ്ക്കറ്റുണ്ട്.
അന്റെ വക, അന്റെ വക.
മാഷിട് മാഷ്
മാഷ് മാഷല്ലേ ചെല്ല് ചെല്ല്
മാഷല്ലേ
കുറേശ്ശെ കുറേശ്ശെ ഇട്ടാ മതി കേട്ടാ.
എല്ലാവർക്കും വേണം. മാഷ് കൊടുക്കും, മാഷ് കൊടുക്കും.
ചെല്ല് ചെല്ല് ജനം പോയിക്കോ, പതുക്കെ പതുക്കെ.
കുറേശ്ശെ.
ശില്പമായിരുന്നു കേട്ടോ. ബക്കറ ചെല്ല്.
അബു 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 അബു.
ആ ഞാൻ ചെല്ലേ.
മാഷാ അല്ലാ.
ആ ചായ കുടിക്കണം കേട്ടാ എല്ലാരും.
എല്ലാരും എല്ലാരും.
ചായ കുടിക്കേ എല്ലാരും.
കൊടുക്കാം. മാഷി
ഇട്ടോളി ഇട്ടോളി ഇട്ടോളി.
മാഷി മാഷി
ഞാൻ അവസാനാടേ.
നമുക്ക് തന്നൂടാ കുഞ്ഞാമത്.
ആ ഇട്ടോളി ഇട്ടോളി.
നമ്മ കുഞ്ഞുസ്ഥാന കുഞ്ഞാമത് നമുക്ക്
കുഞ്ഞു മുക്ക് ആയി.
എല്ലാവരും ഉടനെ തോണ്ടല്ലെങ്കിൽ തോണ്ടിയിട്ട് എല്ലാവരും
ആ ചായ മതിനകത്ത് മാഷോട് മാത്രം കുടിപ്പിക്കണം.
പില്ലർ പില്ലറിലല്ല.
കേട്ടില്ല കേട്ടില്ലേ?
മാഷ് മാഷ്.
ആ ഇട്ടോ.